യേശുവും മറിയാമ്മയും part six. അവൾ അതിനേക്കാൾ വിളഞ്ഞ വിത്തല്ലേ, ആ അതുകൊണ്ട് എനിക്ക് വലിയ പേടിയൊന്നുമില്ല. യാൻവിയും വലിയ എതിർപ്പിലും വാശിയിലുമെല്ലാമാണ്. പക്ഷേ മമ്മ പറയുന്നതിനപ്പുറം പപ്പ പോലും എതിർക്കില്ലെങ്കിൽ പിന്നെ മക്കളായി ഞങ്ങൾ എന്ത് ചെയ്യാനാ? യേശു ഉം, എത്ര പെട്ടെന്നാ എല്ലാം ഇവിടെ വരെ എത്തിയത്. ഹും, പറയിപ്പിക്കരുത് എന്നെ കൊണ്ട്. നീ ഒരാൾ കാരണമാണ് ഇങ്ങനെ സംഭവിച്ചേ. യേശു മോനെ, ഞാനില്ലെങ്കിലേ നിന്റെ ഇഷ്ടം കാറ്റിൽ പറന്നേനെ. നീ അല്ലെങ്കിൽ വേറെ ആളെയും കൊണ്ട് എന്തായാലും അവളുടെ കല്യാണം നടക്കും. ഇതിപ്പോ വീണ്ടും കറങ്ങിത്തിരിഞ്ഞ് ഇവിടെ എത്തി, അത്രേ ഉള്ളൂ. ഇനിയിപ്പോ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, കല്യാണം വൈകാതെ നടക്കും. ഹും, വരാനുള്ളതൊന്നും വൈകിത്തങ്ങില്ലല്ലോ. എന്നാണ് ആ മിന്നുകെട്ടിന്റെ ദിവസം. വെള്ള ഗൗണായിരുന്നു രണ്ടു പേരുടെയും വേഷം. ഹാ, എന്തായാലും എൻ്റെ അമ്മായിമ്മ നല്ല അമ്മായിമ്മയാണെന്ന് മനസ്സിലായി. എൻ്റെ കല്യാണത്തിന് ഡ്രസ്സ് എടുക്കാൻ എന്നെ വിളിക്കാതെ സ്വയം ഒന്ന് കൊണ്ടുവന്ന് ഇഷ്ടമായോ എന്ന് കൂടെ ചോദിക്കാതെ ഇടാൻ പറഞ്ഞിരിക്കുന്നു. നിന്റെ അമ്മായിമ്മ എടുക്കാനെല്ലാം കൊണ്ടുപോയല്ലോ, നിന്റെ ഭാഗ്യം. എവ അവരുടെ സ്വഭാവം ശരിക്കും പറഞ്ഞാൽ എനിക്കങ്ങ് പിടിച്ചിട്ടില്ല. പിന്നെ നിന്റെ നാത്തൂൻ്റെയും സംതിങ് റോങ്. നീ സൂക്ഷിക്കണം, അല്ലാതെ ഇപ്പൊ ഒന്നും പറയാനില്ല. അല്ല, വിതച്ചതല്ലേ മോളെ കിട്ടൂ. അവൾ അതും പറഞ്ഞ് ഒരു ദീർഘശ്വാസം വിട്ടു. പക്ഷേ ഇതെല്ലാം എവയുടെ മമ്മ കേട്ടിരുന്നു. ആഹാ, കൊച്ചുമക്കൾ സുന്ദരിയായിട്ടുണ്ട് അമ്മച്ചി. ആലിയ നിറപുഞ്ചിരിയോടെ നൽകിയെങ്കിലും എവ അന്ന് തെറ്റിയിട്ട് ഇതുവരെ അവരോടാരോടും മിണ്ടിയിട്ടില്ല. അതിൻ്റെ സങ്കടം എല്ലാവരിലുമുണ്ട്. മോളെ മരിയ, എല്ലാം മോളെ നല്ലതിനല്ലേ. ഇന്നും അപ്പച്ചൻ്റെ കുട്ടി ഇങ്ങനെ മുഖം വീർപ്പിക്കാതെ. അവളുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞതും അവൾ പെട്ടെന്ന് അവരെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കരയാൻ തുടങ്ങി. അവളുടെ കരച്ചിൽ കണ്ട് എല്ലാവർക്കും സങ്കടമായിരുന്നു. ഡീ, ഇങ്ങനെ കരയാതെ നിന്റെ പുട്ടിയെല്ലാം പോകും. എവ അതിനെ അവനെ നോക്കിയൊന്ന് മുഖം തിരിച്ചു. എല്ലാവരും വണ്ടിയിൽ കയറിക്കെ നേരം ഒത്തിരിയായി. എല്ലാവരും പള്ളിയുടെ മുമ്പിലെത്തിയതും അതിൽ നിന്നും ഇറങ്ങി. എനിക്ക് ശരിക്കും പേടിയാകുന്നടി. ആലിയ ഞെട്ടിക്കൊണ്ട് അവളെ നോക്കി. നിനക്കോ പേടിയോ? ആലിയ, ഇതെന്താ നീ ആദ്യമായിട്ടാണോ കേൾക്കുന്നേ? രണ്ടുപേരും അവിടെ സംസാരിച്ചു നിൽക്കാതെ അവർ ഇപ്പോ വരും. അപ്പോഴേക്കും അങ്ങോട്ട് കെവിനും യേശുവിന്റെ ഫാമിലിയും വന്നു. എനിക്ക് കല്യാണം വേണ്ടെന്ന് പറഞ്ഞ് ഇപ്പോ ഇറങ്ങി ഓടാൻ പറ്റുമോടി?
ഡി, നീ ഇത്ര ലോല ഹൃദയമുള്ളവരായിരുന്നോ? ഞാനിത് പോയാ അറിയുന്നേ. അവൾ അതും പറഞ്ഞ് അവളുടെ താടിക്ക് കൈവച്ചു. അവിടെ മുതിർന്നവർ എല്ലാവരും പരസ്പരം സ്വീകരിക്കലും മറ്റുമായിരുന്നു. എന്നാ മക്കൾ അകത്തേക്ക് കയറട്ടെ. മമ്മമാർ വന്ന് ആലിയെ കെവിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്ന് നിർത്തിയതും കെവിനും അവളും കൈകോർത്ത് പിടിച്ച് മുന്നോട്ട് നടന്നു. എവയെ യേശുവിൻ്റെ അടുത്ത് കൊണ്ടുപോയി നിർത്തിയതും അവൾ തുറിച്ചു നോക്കി അവനെ. മക്കളെ, കൈകൾ ചേർത്ത് പിടിക്ക് മമ്മ. എവ ദേഷ്യത്തിൽ നിന്നു എന്നല്ലാതെ പിടിക്കാൻ തയ്യാറായില്ല. കണ്ടില്ലേ അവളുടെ അഹങ്കാരം മമ്മ? യാൻവി. യേശുവിൻ്റെ മമ്മ വന്ന് കൈ അവൻ്റെ കയ്യിലൂടെ അവളുടെ കൈയിട്ട് അവൾ ഞെട്ടിക്കൊണ്ട് നോക്കുമ്പോൾ അവർ ദേഷ്യത്തിൽ നോക്കുന്നത് കണ്ട് അവളുടെ ഹൃദയം പേടിയോടെ മിടിക്കാൻ തുടങ്ങിയിരുന്നു. അവരെല്ലാം അകത്തേക്ക് കയറുമ്പോൾ എല്ലാവരും അവരെ നോക്കി നിൽപ്പായിരുന്നു. കെവിൻ്റെയും ആലിയയുടെയും മനസ്സമ്മതം കഴിഞ്ഞതും പള്ളിയിലച്ഛൻ യേശുവിൻ്റെയും മറിയാമ്മയുടെയും നേരെ തിരിഞ്ഞു. ഏതിൽ തറവാട്ടിലെ ജോസഫിന്റെ ഭാര്യ ആൻ ജോസഫിന്റെ മകളായ എവാമറിയ എന്ന ഈ കുട്ടിയെ മേൽപ്പറമ്പിൽ വീട്ടിലെ കുര്യാക്കോസിന്റെ ഭാര്യ മേരിയുടെയും മകൻ യേശിയാസ് എന്ന നിനക്ക് വിവാഹം കഴിക്കാൻ സമ്മതമാണോ? ഞാൻ ആയിരത്തൊന്ന് മെഴുകുതിരി കത്തിച്ചോളാം, ഇഷ്ടമല്ലെന്ന് പറയണേ കർത്താവേ. എവ ആത്മാ. അതെ. അത് കേട്ടതും അവൾ ഞെട്ടി അവനെ നോക്കുന്നുണ്ട്. ഫാദർ തിരിച്ച് അതുപോലെ അവളോട് ചോദിച്ചതും അവൾ അവനെ നോക്കി നിൽക്കുകയാണ്. സമ്മതമാണോ? വീണ്ടും ചോദിച്ചതും അവൾ ഒന്നും പറയുന്നില്ലെന്ന് കണ്ട യേശു അവളെ തിരിഞ്ഞു നോക്കി. അവൻ കണ്ണുകൊണ്ട് പറയാൻ പറഞ്ഞതും അവൾ ഇല്ലെന്ന് തലയാട്ടി. സമ്മതമാണോ? ഫാദർ ക്ഷമ പിടിച്ച് വീണ്ടും ചോദിച്ചു. വീട്ടുകാരും നാട്ടുകാരും എല്ലാം പരസ്പരം നോക്കുന്നുണ്ട്. യേശുവിന് അവൾ പറയില്ലെന്ന് മനസ്സിലായതും അവൻ്റെ ഷൂയിട്ട കാലുകൊണ്ട് അവളുടെ കാലിൽ ഒരു ചവിട്ടം കൊടുത്തതും അവൾ വേദനയോടെ ആ ഉറക്കെ പറഞ്ഞതും എവയുടെ വീട്ടുകാരെല്ലാം ആശ്വാസത്തോടെ ശ്വാസം വിട്ടു. അവൾ കാലും നോക്കി ദേഷ്യത്തോടെ അവനെ നോക്കി. പിന്നീടെല്ലാം മോതിരം മാറ്റലും മിന്നുകെട്ടലും എല്ലാം പെട്ടെന്ന് കഴിഞ്ഞു. മോതിരം മാറ്റുമ്പോൾ എവ ഒന്നും മിണ്ടാതെ നോക്കി നിന്നെങ്കിലും മിന്നുകെട്ടുമ്പോൾ അവൾ നിറമീയോടെ അവളുടെ വീട്ടുകാരെ തിരിഞ്ഞു നോക്കി. ശേഷം അവനെയും. ആ ഒരു നോട്ടം എല്ലാവരുടെയും ഹൃദയത്തിൽ കൊണ്ടിരുന്നു. സാരി അവളുടെ തലവായി അവൻ പുതച്ചു കൊടുക്കുമ്പോൾ അവൾ ഒന്നും മിണ്ടാതെ അവനെ നോക്കി. അവിടെ നിന്നും എല്ലാവരും പുറത്തേക്ക് വന്നു. ഫോട്ടോക്ക് വേണ്ടി പോസ് ചെയ്യുമ്പോഴെല്ലാം എവ സൈലന്റ് ആയിരുന്നു. യേശു അത് ശ്രദ്ധിച്ചു. അവളെ ചേർത്ത് പിടിച്ച് ഫോട്ടോ എടുക്കാൻ പറഞ്ഞതും അവൾ ഫോട്ടോഗ്രാഫറിനെ ഒന്ന് തുറിച്ചു നോക്കി. എന്നെ അധികം ടച്ചൊന്നും ചെയ്യരുത്, ജസ്റ്റ് പിടിച്ചാ മതി. എവ ഹോ, ഇല്ലെങ്കിൽ നിന്നെ തൊടാൻ വേണ്ടി നിൽക്കില്ലേ ഞാൻ.
ഫോട്ടോ എടുക്കുമ്പോഴായിരുന്നു അവളുടെ സംസാരമെല്ലാം. ഹലോ ഹലോ, നിങ്ങൾക്ക് സംസാരിക്കാൻ വേറെയും ഒത്തിരി ടൈമുണ്ട്, ഇപ്പോൾ സംസാരിക്കാതെ നിൽക്ക്. ഫോട്ടോഗ്രാഫർ അത് പറഞ്ഞതും വീട്ടുകാരെല്ലാം നോക്കുന്നുണ്ട്. എവ അതും കൂടെയായതും അയാളെ തുറിച്ചു നോക്കി. എല്ലാം കഴിഞ്ഞ് എവ വീട്ടുകാരോടൊന്നും പറയാൻ നിന്നില്ല. സങ്കടത്തോടെ അവരെയെല്ലാം ഒന്ന് നോക്കി ഒന്നും പറയാൻ നിൽക്കാതെ യേശുവിൻ്റെ കൂടെ വണ്ടിയിലേക്ക് കയറി. വീട്ടുകാരും അത് സങ്കടത്തോടെ നോക്കി. ആലിയെയും പോലും ഒന്ന് നോക്കാതെ എവ കയറിയതിൽ ആലിയക്ക് ഒത്തിരി സങ്കടമായിരുന്നു. എവ വണ്ടിയിലിരിക്കുമ്പോൾ അവൾ മൗനത്തിലാണെങ്കിലും അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ആ കാണുന്ന നാവുണ്ടെന്നേ ഉള്ളൂ, നല്ല സങ്കടമുണ്ടെന്ന് യേശു ആത്മാ അതും അവളെ നോക്കിക്കൊണ്ട് മനസ്സിലാലോചിച്ചു. വീട്ടിൽ കയറുമ്പോഴുള്ള ചടങ്ങെല്ലാം കഴിഞ്ഞ് കയറുമ്പോൾ കുറച്ചു പേര് അവളെ ദേഷ്യത്തിൽ നോക്കുന്നതായി അവൾ കണ്ടിരുന്നു. യേശു അവൻ്റെ മറ്റു കൂട്ടുകാരെ കൂടെ പുറത്തായിരുന്നു. എവ എങ്ങോട്ട് എന്ത് എന്നറിയാതെ അവിടെ ഒരു കസേരയിലിരുന്നു. ഇവളെയാണോ യേശുവിന് കിട്ടിയേ? കാണാൻ കൊള്ളുന്ന പെൺപിള്ളേരെ ഒന്നും വേറെ കിട്ടിയില്ലേ? അവളുടെ അടുത്ത് വന്നുകൊണ്ട് ഒരു തള്ള പറഞ്ഞതും, എന്ത് പറയാനാ അമ്മായി, ഇതുപോലത്തെ അഹങ്കാരം പിടിച്ചതിനെയാണ് ചേട്ടൻ കൊണ്ടുവന്നേ. എൻ്റെ ഒരു കഷ്ടം. നിങ്ങളുടെ മകൾ ആൻസി ചേച്ചിയെ കൊണ്ടുവരാനായിരുന്നു എനിക്കിഷ്ടം. യാൻവി, എവാ ക്ഷമിച്ചു നിൽക്ക് എവാ. എവാ ആത്മാ, ഇത് എന്ത് കോലമാണ്? കാണാൻ കൊള്ളുന്ന ആരെങ്കിലും ഒന്ന് നോക്കാമായിരുന്നല്ലോ. ആൻസി ചേച്ചി എന്ത് സുന്ദരിയാ. യാൻവി, എൻ്റെ മോളെ കിട്ടിയില്ല, അവൻ്റെ കഷ്ടകാലം, ഇതുപോലെ ഒരുത്തിയല്ലേ കിട്ടിയത്. അവർ വീണ്ടും പറഞ്ഞതും എവ അവിടെ നിന്നും എണീറ്റു. ഞാൻ പറഞ്ഞോ എന്നെ കെട്ടിക്കൊണ്ടുവരാൻ? നിങ്ങളുടെ മോളെ അങ്ങ് കെട്ടിക്കാമായിരുന്നല്ലോ. എവ ദേഷ്യം വന്ന എവ അത് പറഞ്ഞതും അത് കേട്ടുകൊണ്ടാണ് യേശുവിൻ്റെ അമ്മ അവിടേക്ക് വരുന്നത്. ഒപ്പമായിരുന്നു. അവരുടെ കൂടെയുള്ളവരും മറ്റ് രണ്ട് സ്ത്രീകളും ഇത് കേട്ടിരുന്നു. അത് കേട്ട് അവർ ദേഷ്യത്തിൽ അവളെ നോക്കി. അവരെ കണ്ടതും എവ എന്ത് പറയും എന്നില്ലാതെ നിന്നു. എന്നാൽ അമ്മായിയുടെയും യാൻവിയുടെയും മുഖത്ത് ഒരു പുഞ്ചിരി വിരിഞ്ഞു. കണ്ടോ മമ്മേ അവൾ പറയുന്നേ? യാൻവി, നിന്റെ മരുമോൾ ഇപ്പൊ തന്നെ ഇങ്ങനെയാണല്ലോ, അപ്പോ കുറച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും? അമ്മായി, നിർത്തേണ്ടടുത്ത് നിർത്താൻ എനിക്കറിയാം, അതിന് എന്നെ ആരും പഠിപ്പിക്കണ്ട. അമ്മ. എവ ഒന്നും മിണ്ടാതെ കേട്ടു നിന്നു. പക്ഷേ അവരുടെ ഓരോ വാക്കുകളും അവളിൽ ഭയമുണർത്തിയിരുന്നു. ഉം, മുകളിലെ രണ്ടാമത്തെ മുറിയാണ്, അവിടെ പോയി റിസപ്ഷൻ ഉള്ളത് ഒരുങ്ങിക്കോ. യേശു മമ്മ. അവളൊന്ന് മൂളിക്കൊണ്ട് മുകളിലേക്ക് പോയി. ഓരോ സ്റ്റെപ്പും വെച്ച് മുകളിലേക്ക് കയറുമ്പോഴും ഹൃദയം അതിവേഗതയിലായിരുന്നു ഇടിച്ചിരുന്നേ. അവൾ മുറിയിലെത്തിയതും അതൊന്ന് തുറന്നു നോക്കി. ആരുമില്ലെന്ന് കണ്ടതും അവൾ ആശ്വാസത്തോടെ കിടക്കയിലേക്ക് കിടന്നു.
ഹാ, ഇത്രയും കാലം ഒരു കുറവ് പോലും വരാതെ വളർത്തി. എല്ലാ വാശിയും കുറുമ്പിനും കൂടെ നിന്നു. ഒടുവിൽ ഒരു കല്യാണം വന്നപ്പോൾ എൻ്റെ കുറുമ്പിൻ്റെ പേര് പറഞ്ഞ് അതും നടത്തി. ഇവിടെയുള്ളവർ ആണെങ്കിൽ എല്ലാം പാര വെക്കാനായിട്ട് നിൽക്കുന്നു. എത്ര കാലം ഇതെല്ലാം സഹിക്കണം, ജീവിതകാലം മുഴുവൻ. ആ, ഇങ്ങനെയൊരു വിവാഹ ജീവിതമായിരുന്നല്ലോ എനിക്ക് വിധിച്ചത്. അവൾ അവളെക്കുറിച്ച് തന്നെ സ്വയം ചിന്തിച്ചു. എൻ്റെ ദേഷ്യം അതെനിക്ക് പിടിച്ചു നിർത്താൻ കഴിയുന്നില്ല. അതാണ് ഇവിടെ വന്നപ്പോൾ തന്നെ ഞാൻ ഓരോന്ന് പറഞ്ഞ് പ്രശ്നമുണ്ടാക്കിയേ. എവാ, നീ നിന്റെ ദേഷ്യം കുറച്ചേ പറ്റൂ. ജീവിതകാലം മുഴുവൻ ഇവിടെ ജീവിക്കണമെങ്കിൽ എല്ലാം ക്ഷമിക്കാൻ പഠിക്കണം. അവൾ അതും ആലോചിച്ചു അവിടെ ഇരുന്നു. എല്ലാം കൂടെ ഒത്തിരി സങ്കടം അവൾക്ക് തോന്നിയിരുന്നു. അവളൊന്ന് ഫ്രഷായി ഇറങ്ങി. റിസപ്ഷനുള്ള ഡ്രസ്സും എടുത്തിട്ട് അവൾ ഇരുന്നു. അപ്പോഴാണ് മുറിയിലേക്ക് യേശു വരുന്നത്. അവനെ അവളൊന്ന് നോക്കി മുഖം തിരിച്ചു. അവനത് നോക്കിക്കൊണ്ട് അകത്തേക്ക് വന്നു. എന്താണ് പുള്ളിമാൻ വന്നപ്പോ തന്നെ തായ പ്രശ്നമുണ്ടാക്കിയെന്ന് കേട്ടല്ലോ? അവൻ അല്പം ഗൗരവത്തിലും തമാശയിലും ചോദ്യം. അത് എവക്കിഷ്ടമായില്ല. ഞാനറിഞ്ഞോ നിങ്ങളെപ്പോലെ തന്നെയാണ് ഇവിടെയുള്ളവരുമെന്ന്? എവ ഹോ, എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ അപ്പോ മറുപടി തരുന്നതാണല്ലോ തമ്പുരാട്ടിയുടെ സ്വഭാവം. എന്നിട്ട് എന്നെയും എൻ്റെ വീട്ടുകാരെയും പറഞ്ഞിട്ട് എന്ത് കാര്യം? യേശു തോർത്തുമെടുത്ത് ബാത്റൂമിലേക്ക് പോകുമ്പോൾ പറഞ്ഞതും, പിന്നെ ഞാൻ ആരെയാ പറയേണ്ടത്? വിവാഹം കഴിക്കാൻ ഒരമ്മയുടെ കുട്ടിയുണ്ടാവുമ്പോൾ എന്നെ കെട്ടിക്കൊണ്ടുവന്ന് നിർത്തിയതിന്? എവ അവൾ കിടക്കയിൽ നിന്നും എണീറ്റ് വന്നുകൊണ്ട് ചോദിച്ചതും, ഹോ, അപ്പൊ ആ ന്യൂസ് ഇവിടെയും എത്തിയെന്ന് ഞാൻ. യേശു ആത്മാ. തുടരും.